ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
സംസ്ഥാന സർക്കാരിൻ്റെ വിജ്ഞാന കേരളം തൊഴിൽ ക്യാമ്പയിൻ്റെ ഭാഗമായി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് മെഗാ ജോബ് ഫെയർ ശില്പശാല സംഘടിപ്പിച്ചു. പ്ലസ് ടു മുതൽ മുകളിലുള്ള അഭ്യസ്തരായ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും തൊഴിലവസരം ഒരുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചെറുപുഴ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കില centre coordinator P K Chandrasekharan സ്വാഗതവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി പുളിക്കൽ അധ്യക്ഷതയും വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പദ്ധതികളെക്കുറിച്ച് കില ആർ പി കെ മുരളി മാസ്റ്റർ വിശദീകരിച്ചു. സൗമ്യ കെ നന്ദിയും രേഖപ്പെടുത്തി. ശില്പശാലയിൽ പങ്കെടുക്കാൻ നിരവധി ഉദ്യോഗാർത്ഥികളാണ് എത്തിച്ചേർന്നത്.
എന്ന വിശാലമായ ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു പദ്ധതിയുടെ വിശദീകരണത്തിന് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മറ്റ് അധികം വിശദീകരിക്കുന്നില്ല. കേരളത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. അഭ്യസ്ത വിദ്യയുടെ കാര്യത്തിൽ കേരളം ഒന്നാമതാണ്. മറ്റ് വിവിധ കാര്യങ്ങളിൽ ലോകത്തിലെ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്ന് എങ്കിലും തൊഴിലില്ലായ്മയുടെ പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാം ഒറ്റക്കെട്ടായി പറയുന്നു, എല്ലാവർക്കും തൊഴിൽ ലഭ്യമാകുന്നില്ല. നമ്മുടെ സർക്കാരിൻ്റെ ഒരു പദ്ധതി എന്ന രീതിയിൽ തന്നെ അഭ്യസ്തവിദ്യരായ പരമാവധി ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന രീതിയിലാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിലെ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുഴുവൻ ആളുകളെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടി ഒരു ജനകീയ പ്രസ്ഥാനമാക്കി, അതാണ് ക്യാമ്പയിനാക്കി ഒരു ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റുക. വിവിധ തൊഴിൽദായകരെയും തൊഴിൽ അന്വേഷകരെയും ഒരേ പ്ലാറ്റ്ഫോമിൽ അണിനിരത്തിക്കൊണ്ട് അവർക്ക് യഥാസമയ അവസരങ്ങൾ ലഭ്യമാക്കുക എന്നാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അതിനെപ്പറ്റി അധികമൊന്നും വിശദീകരിക്കുന്നില്ല. ഏതായാലും ഈ ഈ ക്ലാസ് കഴിയുമ്പോഴേക്കും നമ്മൾ ഉദ്ദേശിച്ചത് അഭ്യസ്തവിദ്യരായ തൊഴിൽ കാംക്ഷികളെ ഈ വേദിയിലേക്ക് എത്തുക എന്നുള്ളത്.
തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് കൂടുതൽ തൊഴിലവസരങ്ങൾ കണ്ടെത്തി ആ തൊഴിലവസരങ്ങൾ നമ്മുടെ തൊഴിൽ രഹിതരായ യുവതീ യുവാക്കൾക്ക് നേടിക്കൊടുക്കുന്നതിന് സൗകര്യപ്രദമായ ഒരു വേദി ഒരുക്കുക എന്നുദ്ദേശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് ആരംഭിച്ചിരിക്കുന്ന ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ചടങ്ങ് നടക്കുന്നത്. സമാദരണീയനായ മുൻ ധനകാര്യമന്ത്രി ശ്രീ ടി എം തോമസ് ഐസക് ചെയർമാനും ഡോക്ടർ പി സരിൻ സിഇഒയുമായിട്ടുള്ള സംസ്ഥാനതല കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ നടക്കുന്നത്. ബ്ലോക്കിൽ ബ്ലോക്ക് തല സംവിധാനമുണ്ട്. സഹായ സംവിധാനങ്ങൾ ജില്ലാതലത്തിലും ബ്ലോക്ക് തലത്തിലും ഉണ്ട്. ഈ സഹായ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഒരേ ഒരു കാര്യം മാത്രമാണ് നടക്കുക. തൊഴിലന്വേഷിക്കുന്ന ആളുകളെ, ആദ്യമേ പറയാം, സർക്കാർ ജോലിയെന്നോ അങ്ങനെയൊന്നും ദയവ് ചെയ്താരും വിവക്ഷിക്കരുത്.
വിവിധ കമ്പനികളിൽ, വിവിധ ഏജൻസികളിൽ നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി കിട്ടുന്നതിന് സഹായിക്കുക എന്നതാണ് ഒറ്റ വാക്കിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചില അഡീഷണലായി ചില നൈപുണ്യങ്ങൾ കൂടി നേടിയെങ്കിൽ മാത്രമേ ചില ജോലികളൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. നമ്മുടെ അക്കാഡമിക്കായിട്ടുള്ള യോഗ്യതകൾ മാത്രം പോരാ, കുറച്ച് സാങ്കേതിക പരിചയം കൂടി ആവശ്യമുണ്ടെങ്കിൽ, ആ ലഭ്യമാണെങ്കിൽ നമുക്ക് ജോലി ഉറപ്പാക്കാൻ വേണ്ടി കഴിയും. കൈകാര്യം ചെയ്യുന്നതിന് ആവശ്യമുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അതിന് പരിശീലനം കൊടുക്കുക. അതിനുശേഷം അവരെ തൊഴിൽദായകരുടെ ഇൻ്റർവ്യൂവിൽ എത്തിക്കുക. ഇതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ ഇരുപത്തിനാലാം തീയതി, ജൂൺ ഇരുപത്തിനാലാം തീയതി കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ഒരു മെഗാ ജോബ് ഫെയർ നടക്കുകയാണ്. പ്രതീക്ഷിക്കുന്നത് ഏകദേശം അഞ്ഞൂറോളം കമ്പനികൾ അവർക്ക് ആവശ്യമായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി എത്തും എന്നാണ്. അവിടെ ഭരണ സ്ഥാപനങ്ങളുടെ മേൽ വന്നു ചേർന്നിരിക്കുന്ന ചുമതല. അപ്പം അതിനു വേണ്ടത് നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ വാർഡിൽ തൊഴിൽ ചെയ്യുവാൻ താല്പര്യമുള്ള വിദ്യാസമ്പന്നരെ എന്ന് പറഞ്ഞാൽ പി ജി ഹോൾഡേഴ്സിനെയും പിന്നെ എഞ്ചിനീയേഴ്സിനെയും ഡോക്ടേഴ്സിനെയും മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഏകദേശം പ്ലസ് ടു മുതൽ, ഇനി എസ് എസ് എൽ സി കഴിഞ്ഞതാണെങ്കിൽ എസ് എസ് എൽ സി മുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ, ജോലി ചെയ്യാൻ തൽപരരായ ആളുകൾ, വളരെയധികം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളാണ്. അവർ വിവാഹമൊക്കെ കഴിച്ചതിന് ശേഷം കുഞ്ഞുകുട്ടി പരാധീനമൊക്കെയായി കുറച്ചു കാലം അങ്ങനെ വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വന്നെങ്കിലും കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനൊക്കെ ആയി കഴിഞ്ഞ ഒരു അവസരത്തിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവർക്കുള്ളൊരു പ്രശ്നം അവർക്ക് എത്രമാത്രം ദൂരെ വരെ പോകാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പൊ കണ്ടു രാവിലെ പോയി വൈകുന്നേരം വരാൻ കഴിയുന്ന സ്ഥലങ്ങളിലുള്ള ജോലി കണ്ടെത്തണമെങ്കിൽ അതിനിപ്പോ നിലവിൽ സംവിധാനങ്ങളൊന്നുമില്ല. പത്രത്തിൽ എപ്പോഴെങ്കിലും കാണുന്ന പരസ്യമോ അങ്ങനെയൊക്കെയുള്ളതല്ലാതെ അറിയാൻ വേണ്ടി സാധ്യതയില്ല. അപ്പൊ ഈ തരത്തിലുള്ള ജോലികളെല്ലാം ഒരു ദിവസം ഒരു സ്ഥലത്ത് വെച്ച് ആ ജോലികൾക്കെല്ലാമുള്ള ഇന്റർവ്യൂ നടക്കുന്നു. അങ്ങനെയുള്ള ആളുകളെ അറിയിക്കുന്ന ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുന്നു.
ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന നമ്മുടെ പയ്യന്നൂർ ബ്ലോക്കിൽ ഒരു പഞ്ചായത്തുള്ളതിൽ ആദ്യം ഈ ശില്പശാല നടക്കുന്നത് ചെറുപുഴയാണ്.
നമ്മൾ ഉദ്ദേശിച്ചത് ഏറ്റവും ചുരുങ്ങിയത് ഒരു വാർഡിൽ നിന്ന് അഞ്ച് പേരെങ്കിലും എത്തിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ ഒരു പത്ത് പേരെങ്കിലും നമ്മൾ ക്ഷണിക്കുക. എങ്കിലും ഒരു അഞ്ച് പേരെ നമുക്ക് ന്യായമായും പ്രതീക്ഷിക്കാം. അങ്ങനെ വന്നാൽ ഒരു നൂറോളം ആളുകൾ നമ്മുടെ പഞ്ചായത്തിന് ഈ പരിപാടിക്ക് എത്തിച്ചേരും എന്നുള്ളൊരു ധാരണയോടെയാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം അതിനോളം അടുത്ത ആളുകൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള സന്തോഷം നിങ്ങളുമായി പങ്കിടുകയാണ്. ഇനി മൂന്ന് ക്ലാസ്സാണ് ഇവിടെ. ക്ലാസ് എന്ന് പറഞ്ഞുകൂടാ, കുറേ വിശദാംശങ്ങൾ നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. ആരെയും ആരെയും പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാലോ. അതുകൊണ്ട് ഇതെന്താണ് എന്നത് അങ്ങോട്ട് വിശദീ ചുരുക്ക വാക്കുകളിൽ വിശദീകരിക്കുക. അങ്ങനെ വിശദീകരിക്കുന്ന മൂന്ന് ക്ലാസ്സുകളാണ്. ഒന്ന്, വിജ്ഞാന കേരളം കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ് വിജ്ഞാന കേരളം അനിവാര്യമാക്കി തീർത്തത് കേരളത്തിൽ എന്നുള്ള കാര്യമാണ് ആമുഖമായി പറയുന്നത്. രണ്ടാമത്തത്, നമ്മൾ എന്താണ് ഇനി ചെയ്യേണ്ടത്, കൂട്ടായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തൊഴിൽ ലഭ്യമാക്കുക, അർഹതപ്പെട്ട തൊഴിൽ അവരുടെ വിദ്യാഭ്യാസത്തിനും ശേഷിക്കും അനുസരിച്ചുള്ള തൊഴിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം, എന്താണ് തുടർ പ്രവർത്തനം, അതാണ് മുരളി മാഷ് പറയുന്ന ക്ലാസ്. മൂന്നാമത്തത്, നമ്മളെ അപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് രജിസ്ട്രേഷൻ, എങ്ങനെയാണ് നമ്മുടെ ജോലിക്ക് അപേക്ഷിക്കേണ്ടത്, ഇന്റർവ്യൂ, അത് തുടങ്ങിയ കാര്യങ്ങൾ മൂന്നാം. ഇത് മൂന്നും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ എടുത്ത് നമ്മൾ തീർക്കും. അങ്ങനെ തീർത്തു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം. നമുക്ക് അറിയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ അന്വേഷിച്ച് നിങ്ങൾക്ക് വിവരം തരും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.